ഇതാണ് ചിതല. ഞങ്ങളൊക്കെ ചെതലച്ചി എന്ന് പറയും. ചിലയിടത്ത് ചവേലാച്ചി എന്ന് പറയുന്നവരുണ്ട്. കണ്ടോ, കാട്ടുകാടാന്നോ അങ്ങനെ എന്തോ പറയലുണ്ട്. ശരിക്കും ഞങ്ങൾ പറയൽ ചിതലാന്നാട്ടോ. മലപ്പുറംകാർ ചവേലാച്ചി എന്നൊക്കെ പറയുന്നേക്കാം. പല സ്ഥലത്തും പല പേരായിരിക്കുമല്ലോ. ഞാൻ ചെറുതായപ്പോൾ ഞങ്ങളെ വായിച്ചി ഒരു ഈളോണ്ടൊരു കെണി കെട്ടിത്തരുമായിരുന്നു. ഒരു വള്ളിമേലിങ്ങനെ ചുറ്റിയിട്ട് അതിന്മേൽ ഈള് കെട്ടി ഈളിങ്ങനെ കോർത്ത് വെച്ചിട്ട് എങ്ങനെ അതുണ്ടാക്കിയെന്ന് പറഞ്ഞു തരാനും ഇപ്പം എനിക്കറിയില്ല. ചെയ്തിട്ട് ആരെങ്കിലും ചെയ്തോലുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവും. അത് പറമ്പിലെവിടെയെങ്കിലും കുത്തി വെച്ച് അതിന്റെ ഉള്ളിൽ തീറ്റ വെച്ചാൽ ഈ കിളികൾ വന്നിട്ട് അതിന്റെ ഉള്ളിൽ കയറും. എന്നിട്ട് ഇതിനെ പിടിച്ച് അറുത്ത് തിന്നും. പൊരിച്ചിട്ടാട്ടോ തിന്നുക. കാടനെ പൊരിക്കും പോലെ തന്നെ, കാടന്റെ അത്രയും ഉണ്ടാവില്ല.